പ്രിയമുള്ളവരെ, അപ്പോൾ ദാ ഒരു വണ്ടി നിറയെ തെങ്ങിൻ മട്ടയാണിത്. പാലക്കാടുള്ളവർ അങ്ങനെയാണ് പറയണത്, മറ്റു ജില്ലയിൽ എന്ത് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മൾ വീട്ടാവശ്യത്തിനുള്ള വിറകാണിത്. നമ്മളിങ്ങനെ വിറക് കഴിയുമ്പോൾ ഒരു വണ്ടി വിറക് കൊണ്ടുവരും. ഇപ്പോഴും നമ്മൾ വീട്ടിൽ വെക്കുന്നതെല്ലാം അടുപ്പിൽ തന്നെയാണ്. അത്യാവശ്യം ഗ്യാസ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ദാ അച്ഛൻ അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വിറകെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് തടസ്സമായിട്ടുള്ള കൊമ്പും ചില്ലയൊക്കെ അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ അവർ തുടങ്ങും. നമ്മൾ വിളിച്ചു പറയുമ്പോഴേക്കും അവർ വിറക് കൊണ്ടുവന്നു. അതന്നെ വലിയ കാര്യം.
അവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ പാലക്കാട് തെങ്ങിന്റെ മട്ട എന്നാ പറയാ. മറ്റ് ജില്ലകളിൽ ഇതിനെ പട്ട എന്നും പറയും. ഇതെന്തിനറിയോ? നമ്മൾക്ക് അടുപ്പിലിട്ട് കത്തിക്കാൻ. ഇപ്പൊ എല്ലാവരും ഗ്യാസാണ്. ഇവിടെ ഇപ്പോഴും നാട്ടിൻപുറങ്ങളിൽ ഇതിനെല്ലാം നല്ല ചിലവാണ്. ഒരു സമയത്ത് ഒരു രൂപ പോലും കൊടുക്കാതെ അമ്മയും അച്ഛനും ഞങ്ങളൊക്കെ പോയി പെറുക്കി കൊണ്ടുവന്ന് വീട്ടിൽ കത്തിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് യുഗങ്ങൾക്ക് മാറ്റം വന്നു, കാലങ്ങൾക്ക് മാറ്റം വന്നു, പ്രകൃതിക്ക് മാറ്റം വന്നു, മനുഷ്യന് മാറ്റം വന്നു. എല്ലാം കൂടി മാറ്റം വന്നപ്പോ മൊത്തം ഒരു നാറ്റമായി മാറി. സത്യം ഞാൻ തുറന്നു പറയാലോ, ഇത് ഇട്ടുകൊണ്ട് വേണം നമുക്ക് ചോറ് വെക്കാൻ. ഗ്യാസ് മാത്രമല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ ഒരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെച്ചാണ്. ഇതാ മേലെ പണിയെടുക്കുന്നുണ്ട് എന്റെ പ്രിയ സുഹൃത്ത്, എന്റെ ജന്മനാടായ ചിറ്റഞ്ചേരി കടമ്പടിയിലെ എന്റെ സുഹൃത്താണ് ആ മേലെ പട്ട താഴെ ഇടുന്ന ആള്. പിന്നെ അത് അപ്പുറത്ത് പണിയെടുക്കുന്നുണ്ട് ആ ഒരു സുഹൃത്ത്, അദ്ദേഹം നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ്, ഡ്രൈവറാണ്. ആ ഒരു വിഷ്വലാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇന്നൊന്നും ഇതൊന്നും എവിടെയും കണ്ടു വരില്ല. പക്ഷെ അപൂർവം തെക്കൻ ജില്ലകളിലും അതേപോലെ തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഉണ്ട്. ഇവിടെ പാലക്കാട് അപൂർവമാണ്. ഇത് എവിടെ നിന്ന് കൊണ്ടുവരും നിങ്ങൾ?
ഇത് പൊള്ളാച്ചി.
ഇത് എന്ത് വിലയുണ്ട് വരണം?
അവിടെ 80 പൈസ 1 റുപ്യ വരെ ഉണ്ട്.
1 റുപ്യ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഗ്യാസ് ഉള്ളവർ ഇത് വാങ്ങിക്കുന്നുണ്ട് ഇല്ലേ? ഓ, അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെ. അപ്പൊ നിങ്ങൾ നേരത്തെ പോയി കൊണ്ടുവരികയാണ്.
നേരത്തെ പോയി കൊണ്ടുവരും.
എല്ലാവർക്കും ഉപകാരം കേട്ടോളെ. എന്താ കാര്യം ചോദിച്ചാൽ ഗ്യാസ് ഇപ്പൊ എല്ലാവരും ഇപ്പൊ തികയില്ല.
അതില്ല.
അത് കാരണം ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അത് ഉപകാരം തന്നെ. എന്നാലും നന്നായി അത്. ഇനി ഒരു കാര്യം ചെയ്യണം, ഇത് കഴിയുമ്പോൾ ഞാൻ വിളിച്ചു പറയാം, കൊണ്ട് തരം കേട്ടോളെ.
ഓ, സാധനം പറഞ്ഞ.
ഓ, വളരെ സന്തോഷം. ശരി ശരി, മതി. എന്നാൽ ഈ ഒരു അനുഭവ കാഴ്ച നിങ്ങൾക്ക് പങ്കുവെച്ചു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.